ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mock Test For PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ 10 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം: താഴെ പറയുന്നവയിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായി ബന്ധമില്ലാത്ത പ്രസിദ്ധീകരണം? Option A Swadeshabhimani, option B Al Islam, option C Al Ameen, option D Deepika. Answer option C Al Ameen. ചോദ്യം നമ്പർ 2. കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ഇപ്പോഴത്തെ president? Option A M R Ranjith, option B S Rajeev, option C Jayesh George, option D V Sunilkumar. Answer option D V Sunilkumar. ചോദ്യം നമ്പർ 3. പൗരസമത്വവാദ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി? Option A Sree Chithira Thirunal, option B Sethu Lakshmi Bai, option C Sreemoolam Thirunal, option D Vishakham Thirunal. Answer option C Sreemoolam Thirunal. ചോദ്യം നമ്പർ 4. കൊറോണ സമയത്ത് 3 വയസ്സ് മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി? ഓപ്ഷൻ എ തേനമൃത്, ഓപ്ഷൻ ബി മിഠായി, ഓപ്ഷൻ സി സനാഥ ബാല്യം, ഓപ്ഷൻ ഡി മധുരം. ആൻസർ ഓപ്ഷൻ എ തേനമൃത്. ചോദ്യം നമ്പർ 5. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ടയാണ് മാനുവൽ കോട്ട. 2. മാനുവൽ കോട്ട പള്ളിപ്പുറം കോട്ട എന്നും അറിയപ്പെടുന്നു. 3. കൊടുങ്ങല്ലൂർ കോട്ട പണി കഴിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. 4. കൊടുങ്ങല്ലൂർ കോട്ട കോട്ടപ്പുറം കോട്ട എന്നും അറിയപ്പെടുന്നു. ആൻസർ ഓപ്ഷൻ സി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ചോദ്യം നമ്പർ 6. കേരള സ്റ്റേറ്റ് ബാംബു കോർപ്പറേഷൻ ആരംഭിച്ച വർഷം? ഓപ്ഷൻ എ 1967, ഓപ്ഷൻ ബി 1971, option C 1973, option D 1969. Answer option B 1971. ചോദ്യം നമ്പർ 7. സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ മലയാളി വനിത? Option A Sugathakumari, option B M Leelavathi, option C Kamala Surayya, option D Balamani Amma.
Answer option D Balamani അമ്മ. ചോദ്യം നമ്പർ 8. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ധാതു ലവണം? ഓപ്ഷൻ എ ഇരുമ്പ്, option B calcium, option C magnesium, option D iodine. Answer option A ഇരുമ്പ്. ചോദ്യം നമ്പർ 9. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം? ഓപ്ഷൻ എ അനുച്ഛേദം 46, ഓപ്ഷൻ ബി അനുച്ഛേദം 48A, option C അനുച്ഛേദം 48, ഓപ്ഷൻ ഡി അനുച്ഛേദം 47. ആൻസർ ഓപ്ഷൻ ബി അനുച്ഛേദം 48A. ചോദ്യം നമ്പർ 10. താഴെ പറയുന്നവയിൽ ഗോപാലകൃഷ്ണ ഗോഖലെയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നു. ഓപ്ഷൻ ബി രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും പൂർണ്ണനായ മനുഷ്യൻ എന്ന് ഗാന്ധിജി ഗോഖലെയെ വിശേഷിപ്പിച്ചു. ഓപ്ഷൻ സി ക്ഷീണഹൃദയനായ മിതവാദി എന്ന് ഗോഖലെയെ ബാലഗംഗാധര തിലക് വിശേഷിപ്പിച്ചു. ഓപ്ഷൻ ഡി മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണ് എന്ന് ഗോഖലെ അഭിപ്രായപ്പെട്ടു. തെറ്റായ പ്രസ്താവന ഓപ്ഷൻ ഡി മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ബാലഗംഗാധര തിലകാണ്.